തൃശ്ശൂരിൽ നിന്ന് നമുക്ക് പുതിയ ഒരു വീഡിയോ കൂടെ ലഭിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് ഇത്രയും കാലം ഈ കോൺഗ്രസിൻ്റെ അണികളോടൊക്കെ ഒപ്പം സഞ്ചരിച്ച് ഞാൻ കോൺഗ്രസിൽ തന്നെ നിന്ന് മരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ കീർവാണമൊക്കെ മുഴക്കേണ്ട തൊട്ട് പിറ്റേ ദിവസമാണ് പത്മജ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം ബി ജെ പി പാളയത്തിലേക്ക് പോയത്. എന്തായാലും ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം നമ്മുടെ ഈ കേരള ഘടകത്തിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഈ സാധനങ്ങളൊന്നും വന്നു. കാരണം ഒരെണ്ണത്തിന് എടുത്തത് തന്നെ വലിയ കഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുക. പി സി ജോർജിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം ഇപ്പൊ പുതിയൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ബി ജെ പിയിലുള്ള ഏതോ ഒരു ഘടകകക്ഷി രണ്ട് കോടി രൂപ തരികയാണെങ്കിൽ ഇലക്ഷൻ നിർത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ബി ജെ പിക്ക് വരും കാലങ്ങളിൽ ഇവൻ തലവേദനയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇവൻ എവിടൊക്കെ നിന്നിട്ടുണ്ടോ അവിടെ എല്ലാം കുഴിച്ച് കുളം തോണ്ടിയിട്ടുള്ള പാരമ്പര്യമുള്ളവനായതുകൊണ്ടും പിന്നെ മറ്റ് നാട്ടിലെ ജനങ്ങളെ മൊത്തം തന്തയ്ക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ല തന്തയ്ക്ക് പറക്കാത്തവനായതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും പത്മജയുടെ വിഷയത്തിലേക്ക് വരാം. കാരണം പത്മജ എടുത്തത് കേന്ദ്ര ഘടകമാണല്ലോ. ഈ എല്ലാത്തിനെയും എല്ലാ വേസ്റ്റുകളെയും പൊട്ടിയതിനെയും ചളുങ്ങിയതിനെയൊക്കെ എടുക്കുന്നത് കേന്ദ്ര ഘടകമാണ്. കാരണം കേരളത്തിലുള്ളവർക്കറിയാം അവർക്ക് പോലും നിലനിൽപ്പില്ലാത്തൊരു കാലമാണ്. കാരണം ഈ വരുന്നവൻ ഈ വക്ക് പൊട്ടിയവനിക്കൊക്കെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടും അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ സ്ഥാനമൊക്കെ കൊടുക്കുന്നത്. അക്കണത്തിൽപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ ഓന്ത് അബ്ദുള്ളക്കുട്ടി. അപ്പോൾ ആ സ്ഥാനത്തേക്കൊക്കെ വീണ്ടും കോൺഗ്രസിന്റെ കുടുംബത്തിൽ നിന്നും വീണ്ടും ഒരു സാധനം കൂടെ പത്മജ വരുമ്പോഴത്തേക്ക് ഈ തൃശ്ശൂർ മത്സരിക്കുന്നത് പത്മജയുടെ ചേട്ടനാണല്ലോ മുരളീധരൻ. അപ്പോൾ അദ്ദേഹമാണോ ജയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചേട്ടനാണെങ്കിലും ജയിക്കേണ്ടത് നമ്മുടെ സുരേഷ് ഗോപി തന്നെ ആണ് എന്ന് പറയുന്നത്. സുരേഷ് ഗോപിയോട് ചില മാധ്യമ പ്രവർത്തകർ വന്നിട്ട് ചോദിക്കുന്നു, പത്മജയെ കുറിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പറയുന്നൊരു മറുപടിയുണ്ട്. മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പത്മജയും പത്മജയുടെ കൂടെ ഇനി ഏതെങ്കിലും കോൺഗ്രസ്സുകാർ പോയിട്ടുണ്ടെങ്കിൽ അവരൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്, മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി തൂങ്ങിച്ചത്തൂടെ എന്ന് പറയാൻ പറ്റുന്നത്. കാരണം അമ്മാതിരി ഊക്കാണ് ഈ പറയുന്ന സുരേഷ് ഗോപി ഇപ്പം അല്പം മുമ്പ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. എന്തിനാണ് നീയൊക്കെ ഇതിനകത്തോട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും അറിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നമുക്ക് ഏകദേശമൊക്കെ രൂപം പിടികിട്ടും ഇതൊക്കെ എങ്ങോട്ടാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും പത്മജയ്ക്ക് കൊടുത്തത് എട്ടിൻ്റെ പണിയാണ്. കാരണം ഈ നേരായ മാർഗത്തിൽ പറയാൻ വയ്യാത്തതുകൊണ്ട് വളഞ്ഞ വഴി പിടിച്ചെന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞത് തന്തയ്ക്ക് പറക്കാത്ത മകളായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ ചേട്ടനാണേലും പെങ്ങളാണേലും അത് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്താണ് എന്നുള്ളത്. അപ്പൊ ഷിറ്റ് ഗോപി, നീ ഉണ്ടല്ലോ ഒരു ഒന്നാം തരം ഊളയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഊളത്തരം കാണിക്കുന്നവനെ നമുക്ക് ഊളയെന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് ഈ വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം ഉണ്ടല്ലോ നിങ്ങളുടെ കമന്റ് മസ്റ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ജനങ്ങൾ ജയിപ്പിക്കട്ടെ. അപ്പോൾ എനിക്ക് പിന്നെ ഉത്തര ഉത്തരവാദിത്വം ജനങ്ങളോട് മാത്രമാണ്. കല്യാണിക്കുട്ടിയമ്മയെ വരെ ചോദ്യം ചെയ്തിട്ടില്ലേ? അപ്പോൾ ആങ്ങളെയും പെങ്ങളുമാണോ എന്ന് അവർ തങ്ങളിൽ തീരുമാനിക്കട്ടെ. വളരെ അനുകൂലമാണെന്ന് മനസ്സിലാക്കണം. പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ല, രാജ്യത്തിൻ്റെ
അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കരുണാകരന് ജനിച്ച മകളല്ല എന്നാ പറഞ്ഞത്. പക്ഷെ അതേ അർത്ഥത്തിൽ തന്നെയാണ് നമ്മുടെ ഷിറ്റ് ഗോപിയും പറഞ്ഞത്. അവർ ആങ്ങളെ പെങ്ങളും ആണോ ഇല്ലയോ എന്നുള്ളത് അവർ തമ്മിൽ തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആ പിതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടല്ലേ നമ്മുടെ ഷിറ്റ് ഗോപി പറഞ്ഞത്. അത് ഈ പത്മജയ്ക്കോ അല്ലെങ്കിൽ പത്മജയെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കോൺഗ്രസിൻ്റെ ചില മണ്ടന്മാരുണ്ടല്ലോ, അവർക്കത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയാണ് രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾ നടക്കുന്നത്, കേട്ടു നോക്കിക്കോ.
ഭരണത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള ഒരു ജാഗ്രത വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ചോദിക്കണം, അവരുടെ അജ്ഞതയായിരിക്കും
ഈ പിണറായി എന്താ ഇത് വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ വേണ്ട വേണ്ടെന്ന്
അത്. അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹം പറഞ്ഞത് ഒരു കണക്കിന് സത്യമാണ് കേട്ടോ, അതിന് വിലയുണ്ട്. എന്തുകൊണ്ടാ? അദ്ദേഹത്തിൻ്റെ പ്രാപ്തിയില്ലായ്മയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അധിക അധികാരമില്ല അതിന്, അതുകൊണ്ട് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. സത്യമല്ലേ? അത്രയേ ഉള്ളൂ.
ഈ എല്ലാ മതവിഭാഗങ്ങളെയും മതത്തിന്റെ പേരിലുള്ള ചർച്ചകൾ വലിയ തോതിൽ തുടങ്ങി വെക്കുന്നുണ്ട്. എസ് ടിക്ക് എന്താ പറയാനുള്ളത് മതവിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള?
ഇല്ല, ഞാനതങ്ങ് വിട്ടു. ഞാനത് ഞാൻ പറഞ്ഞല്ലോ, മതപ്രീണനം എന്ന് പറയുന്നത് ഞാൻ വെറുക്കുന്ന കാര്യമാണ്. അത് ഏത് മതത്തിനായാലും.
ഈ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ചെറിയ വീഡിയോയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
എൻ്റെ ഈശ്വരന്മാരെ സ്നേഹിച്ച് ഞാൻ ലോകത്തുള്ള വിശ്വാസികളായ മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കും എന്ന് പറയുമ്പോൾ അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും. വിശ്വാസികളുടെ അവകാശങ്ങളിലേക്ക് ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം.
ഈ പറഞ്ഞ വാക്കിന് ഈ തൃശ്ശൂരിൽ മാനാഭിമാനമുള്ള ആരെങ്കിലും ഈ വൃത്തികെട്ട ഊളയ്ക്ക് വോട്ട് കൊടുക്കുമോ? കൊടുക്കത്തില്ല. കാരണം വിശ്വാസികളല്ലാത്ത ആരാണെങ്കിലും അവരെ ഞാൻ നിഗ്രഹിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടെ നടക്കുന്ന കൂട്ടത്തിലും വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അവർക്കും കൂടെ ആണ് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇനിയാണ് നമുക്ക് ബാക്കി പത്മജയെക്കുറിച്ച് പറയുന്നതും കൂടെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഒക്കെ ശതമാനത്തിൽ നിന്ന് രണ്ടക്ക ശമ ശതമാനത്തിലേക്ക് വന്നു. അത് ഒരു മനുഷ്യനിലെ പ്രതീക്ഷ കൊണ്ടാണ്. ആ മനുഷ്യൻ ആ പ്രതീക്ഷയ്ക്കൊത്ത് പത്ത് വർഷത്തിൽ ഒമ്പതേ മുക്കാൽ വർഷവും പ്രവർത്തിച്ചു. അടുത്ത അഞ്ച് വർഷം കൊണ്ട് എവിടെ എത്തിക്കും എന്ന വാഗ്ദാനവും നൽകി. ആ വാഗ്ദാനത്തിലൂന്നിയുള്ള ആത്മവിശ്വാസത്തിൽ ഇത് രണ്ടക്ക സീറ്റിലേക്ക് വരാനുള്ള മനോഭാവ മാറ്റം, മൈൻഡ് സെറ്റ് ചേഞ്ച് കേരളത്തിലും വന്നു കഴിഞ്ഞു. ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലാക്കലാണ് ആണ് ചെല്ലുന്നത്. അവർക്ക് വിവിധ മതങ്ങളുണ്ടാവും. ഞാൻ ജനങ്ങളോടാണ് അഭ്യർത്ഥിക്കുന്നത്.
അവരെ എല്ലാം സമ
ലോകം
ജനങ്ങൾ ജയിപ്പിക്കട്ടെ, അതാ നല്ലത്.
തൃശ്ശൂർ ലോക സഹോദരനും സഹോദരിയും രണ്ട് ചേരിയിൽ നിന്നിട്ടാണ് പിന്നെ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. സഹോദരൻ സ്ഥാനാർത്ഥിയും സഹോദരി സുരേഷ് ഏട്ടൻ്റെ ഒപ്പമാണ്. എങ്ങനെയാണ് ആ ഒരു, പ്രത്യേകിച്ച് ആ കുടുംബമായിട്ട് അടുത്ത ബന്ധം ഉണ്ടായിരുന്ന ആളാണ്.
അല്ല, എൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഡൽഹിയിലിരുന്ന് ആയമ്മ അവിടെ അവരുടെ ഇഷ്ടാനുസരണം ചെന്ന് ആരും വന്ന് വിളിച്ചുകൊണ്ട് പോയതല്ല. അവരുടെ ഇഷ്ടം രേഖപ്പെടുത്തി അവരെ നിരാകരിച്ചില്ല, അവരെ സ്വീകരിച്ചു. അവരെ എൻ്റെ നേതാക്കൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വീകാര്യമായിരിക്കണം. പെങ്ങൾ ആങ്ങള, അത് അവരാദ്യം നിശ്ചയിക്കട്ടെ, അല്ലേ? കല്യാണിക്കുട്ടിയമ്മയെ വരെ ചോദ്യം ചെയ്തിട്ടില്ലേ? അപ്പോൾ ആങ്ങളെയും പെങ്ങളും ആണോ എന്ന് അവർ തങ്ങളിൽ തീരുമാനിക്കട്ടെ.
അത് എന്താണ് സുരേഷ് ഏട്ടൻ പറഞ്ഞ കൃത്യം വ്യക്തമായില്ല.
കറക്റ്റാ, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ല, ഇപ്പൊ അവരുടെ സാന്നിധ്യം
ജയ്സ, നമ്മൾ എത്ര വർഷമായി കാണാൻ തുടങ്ങിയിട്ട്?
കുറച്ചു കാലായി. അല്ല, അപ്പൊ.
പത്മജയുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ പത്മജ പറഞ്ഞ് പോകാൻ നേരം ഞാൻ കുറച്ച് കോൺഗ്രസ്സുകാരെയും കൂടെ കൊണ്ടാണ് പോയെന്ന് പറഞ്ഞു. ഇമ്മാതിരി നല്ലൊരു ഊക്ക് സുരേഷ് ഗോപിയുടെ നിന്ന് മേടിച്ചിട്ട് ഇനി ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നതിലും നല്ലത് പോയി തൂങ്ങിച്ചത്തൂടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സ്വന്തം പാർട്ടിക്കകത്തേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇതുമാതിരി പറയണമെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക്, അതായത് വളഞ്ഞ വഴിയെ പിടിച്ചെന്നേ ഉള്ളൂ. കാര്യം ആങ്ങളെയും പെങ്ങളും ആണെന്നുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീരുമാനിക്കട്ടെ ആങ്ങളെയും പെങ്ങളും ആണോ ഇല്ലേ എന്നുള്ളത്. മറ്റേ അമ്മയെ വരെ ചോദ്യം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇവൻ ഒരു തികഞ്ഞ ഊളയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഈ ഊളത്തരം പറയുന്ന ഇവനെയൊക്കെ നമുക്ക് ഊളയെന്നല്ലാതെ വേറെ എന്ത് വാക്കിട്ടാ വിളിക്കാൻ സാധിക്കുക? അപ്പൊ ഇവനെയൊക്കെ തൃശ്ശൂർ ജയിപ്പിച്ച് വിട്ടാൽ, ഈ മനോഭാവമുള്ള ഈ മനോഗതിയുള്ള ഇവനെയൊക്കെ തൃശ്ശൂർ ഏതെങ്കിലും ജനങ്ങൾ ജയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ അവൻ്റെ നാശം തുടങ്ങിയെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ എന്തായാലും എൻ്റെ പൊന്ന് പത്മജയും ഈ പത്മജയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ ചിറ്റണ്ണൻ ഈ പറഞ്ഞത്. കാരണം കേരള ഘടകത്തിന് ഇവരോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഇവരൊന്നും വന്നിട്ട് ഇവിടെ ഒരു പുല്ലും നടക്കാനും പോകുന്നില്ല. അല്ലെ അല്ലെ കോൺഗ്രസിൽ നിന്നിട്ട് നടക്കാത്തതാണ് ഇനിയിപ്പം ബി ജെ പിയിലോട്ട് പോയാൽ പിന്നെ ഒലത്താനായിട്ട് പോകുന്നത്. എന്തായാലും ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഇവരൊന്നും ഒലത്താൻ പോകുന്നില്ല. പിന്നെ രണ്ടക്കത്തിൽ കുറഞ്ഞിട്ടുള്ള സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ നരേന്ദ്രമോദി ഒമ്പതേ മുക്കാൽ വർഷം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പുതിയ സി എ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഒരു തികഞ്ഞ മതേതരവാദിയുമായ കേട്ടോ. കാരണം ഇവന് ഇവൻ്റെ സമനില തെറ്റി ഇവൻ വേറെ ഏതോ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തൃശ്ശൂർ അതെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ കോമഡി സംഭവങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഈ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നാണ്. അപ്പൊ വിഡ്ഢിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ വിഡ്ഢിയല്ല, പൊട്ടനാണെന്ന് ചോദിച്ചാൽ പൊട്ടനുമല്ല, മന്ദബുദ്ധിയാണോ എന്ന് ചോദിച്ചാൽ മന്ദബുദ്ധിയുമല്ല. കാരണം അല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലേ ഈ പറയുന്ന മൂന്ന് വിഭാഗത്തിലും നമുക്ക് ഇവനെ പെടുത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും ചാണാൻ തിരികെ കയറ്റിയ ഈ തലയ്ക്കകത്ത് ഇനി നല്ല സംഭവം ഉണ്ടാകുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂരിലെ വോട്ടർമാരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഇതിലും നല്ലത് കഴുതയ്ക്ക് നമ്മൾ വോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.